ഹലോ ഗായ്സ്, ഞാൻ Rahman Ponnani. കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഫാമിലിയായിട്ട് ടൂറ് പോകാനും കാണാനും. അതിൽ ഒന്നാണ് പാലക്കാട് നെല്ലിയാമ്പതി. ഒരുപാട് സ്ഥലങ്ങളൊക്കെ അവിടെ കുട്ടികളുമായിട്ട് പോയിട്ട് എൻജോയ് ചെയ്യാം. പലരും പോയിട്ടുണ്ട്, പലവരും പോകാനിരിക്കുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസാണ്. കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതിലൊന്ന് പാലക്കാട്. പാലക്കാട് ഈ സ്ഥലം മാത്രമല്ല, ഒരുപാട് കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് മറ്റു സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പം കാണാൻ പോകുന്നത് അവിടെയുള്ള കുറച്ച് സ്ഥലങ്ങളും അതുപോലെ വെള്ളച്ചാട്ടം, അങ്ങനെ രസകരമായ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പം ടൂറ് പോകുമ്പോൾ പല സ്ഥലത്തും പല ആളുകളും ഫാമിലിയായിട്ട് പല ഭാഗത്തൊക്കെ പോകുന്നുണ്ട്. ഇവിടെയും നല്ലൊരു എക്സ്പീരിയൻസാണ്, നല്ലൊരു അനുഭവമാണ്. കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് സ്ഥലങ്ങളൊക്കെ അവിടെയുണ്ട്. നല്ല ഒരു ഫീലിംഗാണ്. ഈ വെള്ളച്ചാട്ടം കാണുമ്പോൾ അതിൻ്റെ അപ്പുറത്തൊക്കെ ഒരു ഫോറസ്റ്റ് ഏരിയ പോലെ ഇങ്ങനെ പരന്നു കിടക്കുന്നുണ്ട് കാടുകളൊക്കെ. നല്ലൊരു അനുഭൂതിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും കൊടുക്കുക, ഷെയർ ചെയ്യുക. നിങ്ങളിതുവരെ നിങ്ങളിതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ നന്ദി പറയുന്നു ഹൃദയത്തിൻ്റെ ഭാഷയിൽ. എല്ലാവരും മേലിലും സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ഷെയറൊക്കെ ചെയ്യുക. നല്ലൊരു ഫീലാണ് കിട്ടുന്നത് ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും കാണാത്തവരൊക്കെ പോകാൻ പറ്റിയാൽ ഈ സ്ഥലങ്ങളിലൊക്കെ പോകാം. കേരളത്തിൽ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ കുട്ടികളുമായിട്ടൊക്കെ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത്തരം സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. മസ്സലാമ.